NSS കരയോഗത്തിൽ വിവാദമായി കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം. മാള തിരുമുക്കുളം കരയോഗത്തിൽ മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇറക്കാൻ ശ്രമിച്ചത് എതിർപ്പിനിടയാക്കി. RSSന്റെ രാഷ്ട്രീയ പ്രചരണ വേദിയാക്കി NSSനെ മാറ്റാൻ അനുവദിക്കാനാവില്ല എന്ന ഒരു വിഭാഗം നിലപാട് സ്വീകരിച്ചതോടെ പരിപാടി തടസ്സപ്പെടുകയും ചെയ്തു.
രാജ്ഭവനിലെ
അടിപൊളി. രാജ്ഭവനിൽ തന്നെ ഇപ്പൊ ഈ എന്താണ് കാവിക്കൊടി എഴുതിയ ആ ഒരു സ്ത്രീയുടെ രൂപം വേണോ വേണ്ടോ എന്നുള്ള ഗംഭീര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ BJPയുടെ ഏറ്റവും പുതിയ പരിപാടിക്ക് കാവിക്കൊടി കാണാനില്ല. ഇപ്പൊ ആ ഭാരതാംബ എന്ന് പറയപ്പെടുന്ന ആ ഒരു ചിത്രത്തില് അവർ ഏന്തി നിൽക്കുന്ന നമ്മുടെ ഇന്ത്യൻ പതാകയാണ്. ഒപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിരുന്ന ഒരു വലിയ ഇപ്പോ ഏതൊക്കെ രാജ്യങ്ങളായി പോയ ആ രാജ്യങ്ങളെ കൂട്ടിച്ചേർന്നിട്ടുള്ള ഒരു ഭാരതം ഇപ്പൊ കാണാനില്ല. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് തന്നെ എന്താണ് ഒരു ഭൂപടം പുറകിലൊക്കെ വെക്കുന്ന അവസ്ഥയിലേക്ക് BJPക്കാരെ മാറിയിട്ടുണ്ട്. എവിടെ പോയാലും തല്ല് കിട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടിയിലാണ് ഇവർ എത്തിച്ചേർന്നെങ്കിൽ സംശയം തോന്നിപ്പോകുന്നു. ഇപ്പോഴത്തെ NSSനൊക്കെ എങ്ങനെയെങ്കിലും BJP കയ്യിൽ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഗംഭീര ഒരു ഇടപെടലാണ് അവർ നടത്താൻ നോക്കിയത്. കാരണം മന്നത്ത് പത്മനാഭന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മുടെ യോഗാ ദിനത്തിന്റെ ഒരു പരിപാടിയായിരുന്നു അത്രേ. എന്തായാലും നായന്മാരുടെ പരിപാടിയാണ്. അങ്ങനെ നായന്മാരുടെ പരിപാടിക്ക് മന്നത്ത് പത്മനാഭൻ വേണമല്ലോ. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് മാലൊക്കെ ചാർത്തി തൊട്ടടുത്ത് തന്നെ ഈ പറയുന്ന കുറച്ച് RSSകാര്, അതായത് ഈ RSSകാരെല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു എന്താണ് നായർ സഭയിലുള്ള കുറച്ച് RSSകാര്, കുറച്ച് സംഘികൾ എന്നാ ചെയ്തു, നമ്മുടെ ഭാരതാംബയുടെ ചിത്രം കൂടി അവിടെ കൊണ്ടുപോയിട്ട് വെച്ചു, ഒപ്പൊരു മാല ഇട്ട് വെച്ചു. സംഗതിയൊക്കെ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ RSSകാര് ഇതിനിടയ്ക്ക് തിരികെ കയറണ്ടെന്നും ഈ പരിപാടി നമുക്ക് നിർത്താം എന്നാണ് അവിടെ ഉണ്ടായത് കേട്ടോ. ഒന്ന് കണ്ടുനോക്കൂ.
ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടയിലാണ് NSS പരിപാടിയിലും ഭാരതാംബ വിവാദം ഉണ്ടായിരിക്കുന്നത്. തൃശൂർ മാള കൂഴൂരിൽ NSS ഇന്നലെ യോഗാ ദിനത്തിന്റെ ഭാഗമായി യോഗാദിന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അവിടെയാണ് ഈ സമുദായ ആചാര്യനായിട്ടുള്ള മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം കൂടി വച്ചത്. ഇതോടുകൂടി ഒരു വിഭാഗം രംഗത്തെത്തുകയായിരുന്നു. മാള കുഴൂരിലായിരുന്നു സംഭവം. RSSന്റെ രാഷ്ട്രീയ പ്രചാരണ വേദിയാക്കി ഇതിനെ മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന വിവരം ഇപ്രകാരമാണ്. അതായത് RSSന്റെ പ്രചാരകനായിട്ടുള്ള ഒരു വ്യക്തി ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ് നിലവിൽ ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നത്. അങ്ങനെ പൊതുവെ ഈ NSSന്റെ വേദി RSSന്റെ വേദിയാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയത്. ഇതോടുകൂടി ഇവർ ആവശ്യപ്പെടുന്ന ഇപ്രകാരമാണ്. അതായത് വലിയ ബോർഡുകളും പ്രതിഷേധ പോസ്റ്ററുകളും എല്ലാം ഈ മേഖലയിൽ ഒരു വിഭാഗം പതിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ കമ്മിറ്റി തന്നെ, കരയോഗം കമ്മിറ്റി തന്നെ പിരിച്ചുവിടണം എന്നൊരു ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ വയ്ക്കുന്നത്. ഇതിൽ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ അറിവോടുകൂടിയാണ് ഇത്തരമൊരു ചിത്രം വച്ചത്. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ NSSന്റെ വേദിയിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം രംഗത്തെത്തിയത്. ഇതോടുകൂടി ചേരി തിരിഞ്ഞൊരു ഏറ്റുമുട്ടുന്ന വാക്കുതർക്കത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. ഇതോടുകൂടി പോലീസ് എത്തിയാണ് ഈ രംഗം ശാന്തമാക്കിയത്. പോലീസ്
എന്തായാലും പോലീസ് എത്തി രംഗം ശാന്തമാക്കിയതിലുള്ള കാര്യങ്ങളൊക്കെ വളരെ രസകരമായ സംഭവങ്ങളാണ്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ നൈസായിട്ട് RSSകാരൊന്ന് മെല്ലെ കയറാനുള്ള ശ്രമം നടത്തിയാണ്.
അത് ഒരു പക്ഷേ NSS ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ള എല്ലാ NSSലും RSSകാരൊക്കെ തിരികെ കയറിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പതുക്കെ പതുക്കെ തിരികെ കയറി കയറി ഭാരതാംബയുടെ ചിത്രം വരും, ആർക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ NSS അല്ലേ, നായന്മാരല്ലേ, ഒക്കെ ഹിന്ദുക്കളാണല്ലോ. സ്വാഭാവികമായിട്ട് ഈ പൂജാതി കർമ്മങ്ങൾക്കൊന്നും വലിയ പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഏതോ ഒരു പ്രതിമ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഏതൊരു ഫോട്ടോ വെച്ചിരിക്കുന്നു, ഈ പാവം ഈ NSSകാർ മുഴുവൻ, അത്ര വലിയ വിവരമില്ലാത്ത NSS അവിടെയുള്ള അംഗങ്ങൾ മുഴുവൻ അത് ഏതൊരു ദേവിയാണെന്നൊക്കെ വിചാരിച്ചു കാണും. ഇത് വെറും സാങ്കല്പിക ചിത്രമാണെന്ന്, അല്ലെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ സാങ്കല്പിക ചിത്രം കാണല്ലോ. അപ്പൊ ഇതൊരു സാങ്കല്പിക ചിത്രമാണെന്ന് അവർ ധരിച്ചു കാണില്ല. അവരങ്ങനെ കുത്തിരിക്കുമ്പോഴാണ് കുറച്ച് വിവരമുള്ള ചെറുപ്പക്കാരെ ഈ പരിപാടി പറ്റില്ല, RSSകാരെ തിരികെ കയറ്റൽ വേണ്ട എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്തായാലും ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ക്ഷണിച്ച് വരുത്തിയ ഏതോ ഒരു RSS നേതാവട്ടെ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. ആ ഡയലോഗ് ഒക്കെ ഒന്ന് കേട്ടോക്കണം, അടിപൊളിയാണ്. ക്ഷണിച്ച് പാവം മനുഷ്യൻ, എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. ക്ഷണിച്ചു വരുത്തിയ ഒരാളാണ് ഞാനെന്ന നിലയ്ക്ക് എനിക്ക് പറയാണ്ട് പറഞ്ഞപ്പോ താനൊന്നും പറയണ്ട, ബാക്കി ഞാൻ പറഞ്ഞോളാം, ഇവിടെ പരിപാടി നടത്തണ്ട, പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് പോലീസ് ആ പ്രോഗ്രാം ഒഴിവാക്കിട്ടു. ആ നിൽക്കുന്ന മനുഷ്യനാണ് ഏതൊരു RSS നേതാവ്. അപമാനിക്കപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവേണ്ടതാണ്. ബൈ.